ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന അടിപൊളി ടേസ്റ്റിയായിട്ടൊരു അവൽ വിളയിച്ചതാണ്. ഒരാഴ്ചയിലേറെ ഇത് കേട് കൂടാതെ നമുക്ക് വെളിയിൽ സൂക്ഷിക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ്. പ്രത്യേകിച്ച് മക്കളൊക്കെ സ്കൂൾ വിട്ട് വരുമ്പോൾ ഇതുണ്ടാക്കി വെച്ച് അവർക്ക് വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാനൊക്കെ കൊടുക്കാം. നല്ല ടേസ്റ്റാണ്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം. ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഞാനൊരു അവൽ എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ള അവലായാലും കുഴപ്പമില്ല, ചുമന്ന അവലായാലും കുഴപ്പമില്ല. ഞാൻ ചുമന്ന അവലാണ് എടുത്തേക്കുന്നത്. അപ്പോൾ അത് ഒരു കിലോ എടുത്തിട്ടുണ്ട്. ഒരു കിലോ അളവിൻ്റെ ഞാൻ പറഞ്ഞു തരാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള ശർക്കര എടുത്ത് വയ്ക്കണം. അതായത് മുക്കാൽ കിലോയിലേറെ ശർക്കരയുണ്ട്, ഒരു കിലോ അടുപ്പിച്ച് ശർക്കരയുണ്ട്. അപ്പോൾ അത് നമുക്കൊന്ന് പാനിയാക്കി എടുക്കണം. അത് പാനിയാക്കിയ ശേഷം വേണം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ. അതുപോലെ തന്നെ ഒരുപാട് അങ്ങ് കുറുക്കിയെടുക്കണ്ട, ഒന്ന് അലിയിച്ചെടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഞാൻ ഏകദേശം ഒരു ലിറ്റർ വെള്ളമോളം ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള pottukadala എടുത്തിട്ടുണ്ട്, അണ്ടിപ്പരിപ്പ് എടുത്തിട്ടുണ്ട്, കറുത്ത എള്ള് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വറുത്ത് ചേർക്കാനുള്ളതാണ്. ഇത് ഇത്രയും ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഞാൻ ഒരു തേങ്ങ, വലിയ തേങ്ങയായതുകൊണ്ട് ഒരു തേങ്ങ എടുത്ത്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാം കേട്ടോ. അപ്പം തേങ്ങ ഇതുപോലെ തിരുമി വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ശർക്കര താണ്ട ഞാൻ പാനിയാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ അവലൊന്ന് വറുത്തെടുക്കണം. വറുത്തെടുക്കുന്ന ഒരുപാട് അങ്ങ് മൂപ്പിച്ച് വറക്കണ്ട, ഒന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. അപ്പം ഞാൻ ഒരു ഉരുളി വെച്ചിട്ട് ഉരുളിയിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. കൈ എടുക്കാതെ തന്നെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അപ്പം നല്ലതുപോലെ ഇളക്കി ഒന്ന് ഒരു കിലുകിലാ സൗണ്ട് കേൾക്കുമല്ലോ, അന്നേരം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് നമുക്ക് മാറ്റിയെടുക്കാം. അപ്പം നല്ലതുപോലെ എല്ലായിടം എല്ലായിടം ചൂട് കയറുന്ന വിധത്തിൽ നമുക്ക് ഇളക്കി കൊടുക്കാമേ. ഇത്രയും മതി കേട്ടോ. ഇനി നമുക്ക് ആ ഉരുളിയിലോട്ട് തന്നെ നമ്മൾ എടുത്തു വെച്ചേക്കുന്ന തേങ്ങയുണ്ടല്ലോ, ആ തേങ്ങയിൽ വെള്ളം ഒന്ന് പോകണം. അതിന് നമുക്കിട്ടൊന്ന് ഒന്ന് ഇളക്കിയെടുക്കാമേ, ആ വെള്ളം പോകുന്നത് വരെ. തേങ്ങ എത്ര വേണമെങ്കിലും കൂട്ടിയെടുക്കാം. അപ്പം തേങ്ങ കൂടുതലായാലും ടേസ്റ്റ് കൂടുതലാട്ടോ. ഇനി നമുക്കിതിലേക്ക് നമ്മൾ അരിച്ച് വെച്ചേക്കുന്ന ശർക്കര പാനി ഒന്ന് അരിച്ചൊഴിക്കണം. അത് ഒഴിച്ച ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി നല്ലതുപോലെ ഒന്ന് യോജിപ്പിക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. നല്ലതുപോലെ ഇളക്കി ഈ തേങ്ങയിലെല്ലാം ഈ ശർക്കര പാനി പിടിച്ച ശേഷം വേണം നമുക്ക് അവലിട്ട് കൊടുക്കാൻ. ഇതുപോലെ നമ്മൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെന്നാൽ ഒരാഴ്ചയൊക്കെ നമുക്ക് പുറത്ത് തന്നെ വെക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റും ആട്ടോ കഴിക്കാൻ. പ്രത്യേകിച്ച് ഉണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം രണ്ട് ദിവസം കഴിഞ്ഞ് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റാട്ടോ. ഇതിപ്പോൾ നല്ലതുപോലെ തിളച്ചിട്ടുണ്ട്. നമുക്ക് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. കറുത്ത ശർക്കരയാണെങ്കിൽ ഒന്നുകൂടെ നല്ലതാട്ടോ. നല്ലതുപോലെ ഇളക്കിയ ശേഷം നമുക്കിതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചേക്കുന്ന അവലൊന്ന് ഇട്ട് കൊടുക്കാം. ഇനി അവൽ വറക്കണം നിർബന്ധമില്ല, പക്ഷെ വറുത്ത് ചെയ്യുന്ന ഒന്നുകൂടെ ടേസ്റ്റാട്ടോ.
അവൽ മുഴുവനായിട്ട് ഇട്ടിട്ട് നമുക്ക് അവലിലേക്ക് മുഴുവനായിട്ട് പിടിക്കുന്നത് വരെ നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇതിലേക്ക് ബാക്കിയുള്ള എല്ലാം നമുക്ക് വറുത്തിടാം. അപ്പോൾ നല്ലതുപോലെ തന്നെ ഇളക്കി കൊടുക്കണേ. നല്ലതുപോലെ ഇളക്കി കൊടുത്ത ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എല്ലായിടത്തും ഈ തേങ്ങയുടെയും ശർക്കരയുടെയും ഇത് പിടിക്കുന്നത് വരെ നല്ലതുപോലെ ഇളക്കി കൊടുക്കണേ. ഇതിലേക്ക് ഞാൻ ഒരു സ്പൂൺ ഏലക്ക പൊടിച്ചതാണ് ചേർത്ത് കൊടുത്തത്. ഏലക്ക പൊടിച്ചതും കൂടെ ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ വീണ്ടും ഇളക്കി കൊടുക്കാം. ഇപ്പോൾ നല്ലതുപോലെ എല്ലാം ഞാൻ നല്ലതുപോലെ കൂട്ടി യോജിപ്പിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് നെയ്യിൽ അണ്ടിപ്പരിപ്പൊക്കെ വറുത്തിടാം. അവർ മൂന്ന് ടേബിൾ സ്പൂൺ നെയ്യാണ് ചേർക്കുന്നത്. നെയ്യ് കൂടിയാലും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാട്ടോ. നെയ്യ് മൂന്ന് ടേബിൾ സ്പൂൺ ചേർത്ത് കൊടുത്ത ശേഷം അതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. അണ്ടിപ്പരിപ്പും കൂടിയാലൊന്നും കുഴപ്പമില്ല, എത്ര വേണമെങ്കിലും ഇട്ട് കൊടുക്കാമേ. അതൊന്ന് വറുത്തെടുക്കാം. അതൊന്ന് മൂത്ത് വരാറാകുമ്പോൾ നമുക്കതിലേക്ക് നമ്മൾ pottukadalaയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും എടുത്തിട്ട് ഇട്ട് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. കരിഞ്ഞു പോകാതെ തന്നെ വറുത്തെടുക്കണേ. നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഫ്ലെയിം മീഡിയം ഫ്ലെയിമിലിട്ടാട്ടോ ഇളക്കി കൊടുക്കുന്നത്. ഇനി നമുക്കിത് ഏകദേശം ആയ ശേഷം നമുക്കിതിലേക്ക് നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന എള്ളും കൂടെ ഇട്ടിട്ട് നല്ലതുപോലെ ഇളക്കിയെടുക്കാം. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ നിലക്കടലയൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ മുന്തിരിങ്ങയൊക്കെ ചേർത്ത് കൊടുക്കാം, ഉണക്ക മുന്തിരിങ്ങ, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഇത് മാത്രമേ ചേർക്കുന്നുള്ളേ. എള്ളും കൂടെ ഇട്ട ശേഷം നമുക്ക് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കിയ ശേഷം നമുക്ക് ഇതുപോലെ തന്നെ നേരെ എടുത്ത് നമുക്ക് അവലിനകത്തേക്ക് ഒഴിച്ചു കൊടുത്ത് ഇളക്കിയെടുക്കാം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയില്ലേ? ആ ശർക്കര പാനിയാക്കുന്ന നേരം മാത്രം മതി, പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാം കേട്ടോ. തടയിൽ നമുക്കെല്ലാം കൂടെ അവലിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത ശേഷം നല്ലതുപോലെ ഒന്ന് കൂട്ടി ഇളക്കി മിക്സ് ചെയ്യണേ. നല്ലതുപോലെ ഇളക്കിയ ശേഷം നമുക്ക് ഇത് കഴിക്കാനെടുക്കാം. നല്ല ടേസ്റ്റാട്ടോ. നല്ല ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ ഇതുണ്ടാക്കി വെച്ച് ഞാൻ പറഞ്ഞല്ലോ, നമുക്ക് ഇടയ്ക്കൊക്കെ എടുത്ത് കഴിക്കുകയും ചെയ്യാം. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. പ്രത്യേകിച്ച് മക്കൾക്കൊക്കെ മക്കളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവർക്ക് കൊടുത്താൽ അവർക്കും തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും കേട്ടോ. പ്രത്യേകിച്ച് ഈ മഴ സമയത്തൊക്കെ ഇരുന്ന് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതുപോലെ അവൽ വിളയിച്ചത് ഒന്ന് റെഡിയാക്കി നോക്കണേ. അപ്പോൾ തന്നെ നമ്മുടെ അവൽ വിളയിച്ചത് റെഡി ആയിട്ടുണ്ട്. നല്ലതുപോലെ കൂട്ടി ഇളക്കിയ ശേഷം നമുക്കിത് ചൂടാറാൻ വയ്ക്കാം. അപ്പോൾ നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, കമൻറ്റ്സ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ദാണ്ട് നമ്മുടെ അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള അവൽ വിളയിച്ചത് റെഡിയായി. അപ്പോൾ നിങ്ങളിതുപോലെ ചെയ്ത് നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവേ.
നല്ലതുപോലെ ചൂടാറിയ ശേഷം മാത്രമേ കുപ്പിയിലിട്ട് വയ്ക്കാവുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ആവി കയറി അതിൻ്റെ വെള്ളമെല്ലാം വീണത് കേടായി പോകും കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ചൂടാറിയ ശേഷം മാത്രം കുപ്പിയിലിട്ട് സൂക്ഷിക്കണേ.
അതുപോലെ തന്നെ നമ്മൾ കഴിക്കാൻ എടുക്കുമ്പം നനഞ്ഞ സ്പൂൺ ഇട്ടൊന്നും എടുക്കരുത്. നല്ലതുപോലെ ഉണങ്ങിയ സ്പൂൺ ഇട്ടേ ഇത് നമ്മൾ അതിൽ നിന്ന് എടുക്കാവുള്ളൂ. നനഞ്ഞ സ്പൂൺ ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പൂത്ത് പോവുകയും ചെയ്യേ. അപ്പോൾ അതൊക്കെ ശ്രദ്ധിച്ച് വേണം നമ്മളത് എടുക്കാനേ.
അപ്പോൾ ഓക്കെ, ബൈ, thank you.